ഹായ് ജെമിനി, ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടതുപോലെ എന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ വായന നിലവാരം മെച്ചപ്പെടുത്താനായി അവരുടെ നിലവാരത്തിലുള്ള ഒരു കൊച്ചു കഥ ചിത്രസഹിതം എനിക്ക് നിർമ്മിച്ചു തരൂ. വായനയിൽ പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് ഇത് നീ തന്നെ വായിച്ചു കൊടുക്കുകയും വേണം.
കൂട്ടുകാരുടെ കൃഷിപ്പാടം. കാടിന്റെ ഒരു കോണിൽ വിശന്നു വലഞ്ഞ കുറേ മൃഗങ്ങൾ താമസിച്ചിരുന്നു. ആനകൾ, എലികൾ, പക്ഷികൾ, കുറുക്കൻ, കരടി എല്ലാവരും വിഷമത്തിലായിരുന്നു. കാട്ടിൽ ആഹാരമൊന്നുമില്ലല്ലോ, ഒരു ചെറിയ എലി പറഞ്ഞു. അതെ, വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി, ഒരു കുറുക്കൻ നെടുവീർപ്പിട്ടു. മനുഷ്യരുടെ കൃഷിപ്പാടങ്ങളിൽ പോയാലോ? ഒരു കരടി ചോദിച്ചു. അപ്പോൾ ഒരു പക്ഷി പറഞ്ഞു, അയ്യോ വേണ്ട, അവർ നമ്മളെ ഓടിക്കും. നമ്മൾ അവരുടെ കൃഷി നശിപ്പിക്കുന്നു എന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടു. എല്ലാവരും ഭയന്നു തലകുനിച്ചു. അപ്പോഴാണ് വലിയ ആനമൂപ്പൻ ആനന്ദൻ മുന്നോട്ടു വന്നത്.
എല്ലാവർക്കും സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിലേക്ക് സ്വാഗതം. ഇത് ഒരു പുതിയ തുടക്കമാണ്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും അധ്യാപകർക്ക് കൂടുതൽ പിന്തുണ നൽകാനും ഉതകുന്ന തരത്തിൽ പുതിയ സാങ്കേതിക വിദ്യകളുടെയും എ ഐ ടൂളുകളുടെയും സഹായത്താൽ നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ എങ്ങനെ കൂടുതൽ ഫലവത്തായ രീതിയിൽ ആസൂത്രണം ചെയ്യാം എന്ന ഉദ്ദേശത്തോടെ ഒരു എളിയ കാൽവെപ്പാണ് ഇവിടെ നടത്തുന്നത്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ അധ്യാപകർ ഇത്തരം സാങ്കേതിക വിദ്യകളുടെ പ്രാധാന്യം ഒരിക്കലും അവഗണിച്ചുകൂടാ. ഈ മേഖലകളിൽ അധ്യാപകരെ കൂടുതൽ ശാക്തീകരിക്കാനും അവർക്കാവശ്യമായ പിന്തുണ ഉറപ്പാക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. താഴെ നൽകിയ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ ലിങ്കുകളിലൂടെ നിങ്ങൾക്കും ഈ കൂട്ടായ്മയിൽ പങ്കാളിയാവാം. ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ എങ്ങനെ ഫലവത്തായി ഉപയോഗിക്കാം, ഓരോ ദിവസവും അപ്ഡേറ്റായി വരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിച്ച് നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം എങ്ങനെയെല്ലാം മെച്ചപ്പെടുത്താം എന്നീ കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കുന്നത്. സമഗ്ര പോർട്ടൽ സഹിതം mentoring portal, UDISE portal, A I ടൂളുകളുടെ സഹായത്താൽ ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കൽ, എസ് ആർ ജി തുടങ്ങിയ കാര്യങ്ങളിൽ അധ്യാപകർക്ക് കൂടുതൽ വ്യക്തത വരുത്താനായി മറ്റൊരു കൂട്ടായ്മ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധ്യാപകരെ കൂടുതൽ ശാക്തീകരിക്കാനായി രൂപീകരിക്കുന്ന ഈ ഗ്രൂപ്പിൽ പങ്കാളിയാവാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ കൂട്ടായ്മയിലും പങ്കാളിയാവാം. ഇതിനായുള്ള വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. എല്ലാ അധ്യാപകരും ഈ ഉദ്യമത്തിൽ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തരം റിസോഴ്സുകൾ നിർമ്മിക്കാനും ഈ മേഖലകളിൽ ഗവേഷണം നടത്താനും താൽപ്പര്യമുള്ള എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതിനായി ഒരു റിസോഴ്സ് ഗ്രൂപ്പും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതോടൊപ്പം നൽകിയ ലിങ്കുകൾ ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി അധ്യാപകരിൽ ഇതിന്റെ പ്രയോജനങ്ങൾ എത്തിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ, ഈ രണ്ട് കൂട്ടായ്മകളിലും ഇതുമായി ബന്ധപ്പെട്ട റിസോഴ്സുകൾ മാത്രം ഷെയർ ചെയ്യുക.
നമ്മുടെ കുട്ടികളിലെ വായനാശീലം കുറയുന്നു എന്ന പരാതി ഇന്ന് സാധാരണമാണ്. കാരണം ഇന്നത്തെ തലമുറ ഡിജിറ്റൽ ലോകത്താണ് ജീവിക്കുന്നത്. മൊബൈൽ ഫോണുകളിലും മറ്റ് ഗാഡ്ജറ്റുകളിലും ഒതുങ്ങിപ്പോവുന്ന അവരുടെ ശ്രദ്ധ പുസ്തകങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് നമ്മുടെ ക്ലാസ് ലൈബ്രറികളിലെ പുസ്തകങ്ങൾ മതിയാകാതെ വരാം, അല്ലെങ്കിൽ ചെറിയ കഥാപുസ്തകങ്ങൾക്ക് പോലും വലിയ വില നൽകേണ്ടി വന്നേക്കാം. ഈ പ്രശ്നങ്ങൾക്ക് ഒരു മികച്ച പരിഹാരവുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഒരു പണച്ചെലവുമില്ലാതെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറും രണ്ട് മിനിറ്റിനുള്ളിൽ കുട്ടികൾക്കിഷ്ടപ്പെടുന്ന കൊച്ചു കഥാപുസ്തകങ്ങൾ ചിത്രങ്ങളോടെ എങ്ങനെ നിർമ്മിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതിനായി വലിയ സാങ്കേതിക പരിജ്ഞാനം ആവശ്യമില്ല. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് കഥകൾ ഉണ്ടാക്കാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടുതന്നെ ഓരോ പാഠഭാഗത്തിലെയും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കഥകൾ വരെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് കുട്ടികളിൽ വായനാ താൽപ്പര്യം വളർത്താനും അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും.
അറിവിന്റെയും ആശയങ്ങളുടെയും ലോകത്തേക്ക് പുതിയ സാധ്യതകൾ തുറന്നു തരാൻ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ക്ലാസ് മുറികളിൽ പഠനത്തെ കൂടുതൽ രസകരമാക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ഹീറോയെക്കുറിച്ചാണ്. അതെ, നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായി മാറാൻ പോകുന്ന ഒരു സാങ്കേതിക വിദ്യ. അത് മറ്റാരുമല്ല, ഗൂഗിൾ ജെമിനിയാണ്. പുതിയ കാലഘട്ടത്തിൽ പാഠപുസ്തകങ്ങൾക്കപ്പുറം സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പഠനം എങ്ങനെ എളുപ്പമാക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ കുട്ടികൾക്കായി കഥകൾ കണ്ടെത്താനും പഠനവിഷയങ്ങൾ രസകരമാക്കാനും നമ്മൾ ദിവസങ്ങളോളം സമയം ചെലവഴിക്കാറുണ്ട്. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല. അതിനായി ഗൂഗിൾ ജെമിനി നമുക്ക് സൗജന്യമായി നൽകുന്ന ഒരു പുതിയ ഫീച്ചറാണ് Gemini Story Book. ഈ വീഡിയോയിലൂടെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കഥാപുസ്തകങ്ങൾ വെറും മിനിറ്റുകൾക്കുള്ളിൽ എങ്ങനെ നിർമ്മിക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എങ്ങനെയാണ് ഇത്തരം ഒരു സ്റ്റോറി ബുക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാനിവിടെ ഓരോ ഘട്ടങ്ങളായി വിശദീകരിച്ചു തരാം. നമ്മുടെ ആദ്യ വീഡിയോയിൽ എങ്ങനെ ഒരു കഥാപുസ്തകം തയ്യാറാക്കാം എന്ന് നമ്മൾ കണ്ടു. ഇനി അതിലേക്കുള്ള ആദ്യ പടി എന്താണെന്ന് നോക്കാം. ഗൂഗിൾ ജെമിനി ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ സൈൻ ഇൻ ചെയ്യാം, കൂടാതെ സ്റ്റോറി ബുക്ക് ഫീച്ചറിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ഞാൻ വിശദീകരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളിൽ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വിധം. ഒന്ന്, ആദ്യം നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോർ തുറക്കുക. രണ്ട്, മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ജെമിനൈ എന്ന് ടൈപ്പ് ചെയ്യുക. മൂന്ന്, തുടർന്ന് വരുന്ന ജെമിനി ആപ്പ് തിരഞ്ഞെടുത്ത് ഇൻസ്റ്റാൾ ബട്ടൺ അമർത്തുക. നാല്, ഇൻസ്റ്റാളേഷൻ പൂർത്തിയായ ശേഷം ഓപ്പൺ ബട്ടൺ അമർത്തി ആപ്പ് തുറക്കുക. ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാം. ഒന്ന്, ആപ്പ് തുറക്കുമ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ അക്കൗണ്ടുകൾ സ്ക്രീനിൽ കാണാം. രണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ മറ്റൊരു അക്കൗണ്ടിൽ സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനും അവിടെയുണ്ട്. മൂന്ന്, നിങ്ങൾ ആദ്യമായാണ് ജെമിനി ഉപയോഗിക്കുന്നതെങ്കിൽ ചില നിബന്ധനകൾ അംഗീകരിക്കേണ്ടിവരും. അത് വായിച്ച ശേഷം അഗ്രി ബട്ടൺ അമർത്തുക.
ഇപ്പോൾ നിങ്ങൾ ജെമിനി ആപ്പിലേക്ക് സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോറി ബുക്ക് ഫീച്ചറിലേക്ക് എങ്ങനെ എത്താമെന്ന് നോക്കാം. ജെമിനിയുടെ ഹോം സ്ക്രീനിൽ ഇടതുവശത്ത് മുകളിലായി കാണുന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ജെംസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിനടിയിൽ സ്റ്റോറി ബുക്ക് എന്ന് രേഖപ്പെടുത്തിയ ടാബിൽ ക്ലിക്ക് ചെയ്യുക. I O S I O S ഫോണുകളിൽ ജെമിനി ഉപയോഗിക്കുന്ന വിധം. നിലവിൽ I O S ഫോണുകളിൽ ജെമിനി ആപ്പ് ലഭ്യമാണെങ്കിലും ചില ഫീച്ചറുകൾക്ക് വ്യത്യാസം വന്നേക്കാം. Story book feature I O S ആപ്പിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രൗസർ വഴിയാണ് ജെമിനി ഉപയോഗിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ ഐഫോണിലോ ഐപാഡിലോ ഒരു വെബ് ബ്രൗസർ, ഉദാഹരണത്തിന് സഫാരി അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം തുറക്കുക. രണ്ട്, അഡ്രസ് ബാറിൽ ജെമിനൈ ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോമിലേക്കുള്ള ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്ത് സൈറ്റിലേക്ക് പ്രവേശിക്കുക. മൂന്ന്, നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. നാല്, സൈൻ ഇൻ ചെയ്താൽ ആൻഡ്രോയിഡ് ആപ്പിൽ കാണുന്ന അതേ ഇന്റർഫേസ് ഇവിടെയും ലഭ്യമാകും. ഇടതുവശത്ത് കാണുന്ന മെനുവിൽ സ്റ്റോറി ബുക്ക് ടാബ് ഉണ്ടോ എന്ന് പരിശോധിക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കഥകൾ ഉണ്ടാക്കാൻ സാധിക്കും. വിവിധ ഭാഷകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച്. ജെമിനി ആപ്പിൽ ഭാഷാ സെറ്റിംഗ്സ് മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾ മലയാളത്തിൽ പ്രോംപ്റ്റ് നൽകിയാൽ ജെമിനി മലയാളത്തിൽ തന്നെ പ്രതികരിക്കും. അതുപോലെ അറബിയിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പ്രോംപ്റ്റ് നൽകിയാൽ ആ ഭാഷകളിൽ തന്നെ നിങ്ങൾക്ക് പ്രതികരണം ലഭിക്കും. ഈ ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ അടുത്തതായി കഥ നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റുകൾ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. ഘട്ടം രണ്ട്, ജെമിനിക്ക് പ്രോംപ്റ്റ് നൽകുന്ന രീതി. പ്രോംപ്റ്റ് നൽകുക എന്ന് പറഞ്ഞാൽ ജെമിനിക്ക് നമ്മൾ നൽകുന്ന നിർദ്ദേശങ്ങളാണ്. നമുക്ക് തയ്യാറാക്കി കിട്ടേണ്ട കഥാപുസ്തകത്തിൽ എന്തെല്ലാം വേണമെന്ന് നമുക്ക് നിർദ്ദേശിക്കാം. ഏതെങ്കിലും പാഠഭാഗവുമായി ബന്ധപ്പെട്ട തീമിൽ നിന്നുകൊണ്ട് ആ പാഠഭാഗത്തിലെ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട ചില സംഭവവികാസങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാം. ഏതെല്ലാം കഥാപാത്രങ്ങൾ വേണം, ഓരോന്നും എത്രയെണ്ണം വേണം, പശ്ചാത്തലത്തിൽ എന്തെല്ലാം വേണം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം നമുക്ക് നിർദ്ദേശിക്കാം. ഇവിടെ ഞാൻ തയ്യാറാക്കിയ കഥാപുസ്തകത്തിന് നൽകിയ പ്രോംപ്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഏഴു വയസ്സുള്ള കുട്ടികൾക്കായി മലയാളത്തിൽ ഒരു കഥാപുസ്തകമുണ്ടാക്കണം. കഥയുടെ പേര് കൂട്ടുകാരുടെ കൃഷിപ്പാടം. കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആനകൾ, എലികൾ, പക്ഷികൾ, കുറുക്കൻ, കരടി എന്നിവയാണ്. കാട്ടിൽ ആഹാരമില്ലാതെ വിഷമിക്കുന്ന മൃഗങ്ങളാണ് കഥയിലെ പ്രധാന വിഷയം. മനുഷ്യർ അവരുടെ കൃഷി നശിപ്പിക്കുന്നു എന്ന് പരാതി പറയുന്നത് കേട്ട് ഭയന്ന് നാട്ടിലേക്ക് ഇറങ്ങാൻ മടിക്കുന്നതും പകരം സ്വന്തമായി കൃഷി ചെയ്യാൻ തീരുമാനിക്കുന്നതുമാണ് കഥയുടെ ഉള്ളടക്കം. ആനമൂപ്പന്റെ നിർദ്ദേശത്തിൽ എല്ലാ ജീവികളും ഒത്തുചേർന്ന് കൃഷി ചെയ്യുന്നതും വിത്ത് നടുന്നതു മുതൽ വിളവെടുക്കുന്നതുവരെയുള്ള കൃഷിയുടെ ഓരോ ഘട്ടങ്ങളും ചിത്രങ്ങളിലൂടെയും ലളിതമായ വിവരണങ്ങളിലൂടെയും കഥയിൽ ഉൾപ്പെടുത്തണം. ഓരോ പേജിലും കഥയും ചിത്രവും വ്യക്തമായി കാണുന്ന തരത്തിൽ ഇത് തയ്യാറാക്കണം. പ്രോംപ്റ്റ് നൽകിയ ശേഷം എന്റർ അമർത്തുക. ജെമിനി നമ്മൾ ആവശ്യപ്പെട്ട കഥയുണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. സാധാരണ കഥാപുസ്തകങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതുപോലെ ഓരോ പേജിനും അനുയോജ്യമായ ചിത്രങ്ങളും കഥയും ജെമിനി നൽകും. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ കഥ തയ്യാറായി. ഈ കഥ നിർമ്മിക്കാൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ എടുത്തുള്ളൂ എന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വ്യക്തമായതിനാൽ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഓരോ പേജിലേക്കും ആവശ്യമായ കഥയും ചിത്രങ്ങളും തയ്യാറാക്കാൻ സാധിച്ചു.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ കൂട്ടുകാരുടെ കൃഷിപ്പാടം എന്ന പേരിൽ ചിത്രങ്ങളോടുകൂടിയ ഒരു കഥാപുസ്തകം തയ്യാറായി കഴിഞ്ഞു. ഈ കഥയിലെ എല്ലാ കഥാപാത്രങ്ങളും ജെമിനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ ഓരോ പേജിലും ചിത്രങ്ങളും കഥയും കൃത്യമായി കാണാനും സാധിക്കും. ഈ കഥാപുസ്തകത്തിന് ആകർഷകമായ ഒരു കവർ പേജുണ്ട്. കൂടാതെ കഥയുടെ ഒഴുക്കിനനുസരിച്ച് ലളിതമായ മലയാളം വാക്കുകളും വാക്യങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കഥയിലെ ഓരോ രംഗത്തിനും അനുസരിച്ചുള്ള ചിത്രങ്ങൾ കഥയെ കൂടുതൽ ആകർഷകവും ജീവനുള്ളതുമാക്കുന്നു. പത്ത് പേജുകളായിട്ടാണ് ഈ കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ സ്റ്റോറി ബുക്കിന്റെ ഏറ്റവും പ്രയോജനകരമായ ഒരു ഫീച്ചർ കഥകൾ കുട്ടികൾക്ക് വായിച്ചു കേൾക്കാനുള്ള അവസരം നൽകുന്നു എന്നതാണ്. ഇത് വായനയിൽ പിന്തുണ ആവശ്യമുള്ള കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമാണ്. മുകളിൽ കാണുന്ന സ്പീക്കർ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ പേജിലെയും കഥ വായിച്ച് കേൾക്കാവുന്നതാണ്.
കൂട്ടുകാരുടെ കൃഷിപ്പാടം. കാടിന്റെ ഒരു കോണിൽ നീലം എന്ന ആനമൂപ്പന്റെ കീഴിൽ ഒരുപാട് മൃഗങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. പക്ഷെ കുറച്ചുകാലമായി കാട്ടിൽ ആഹാരം കുറഞ്ഞു തുടങ്ങി. ഒരു ദിവസം നീലം ആനമൂപ്പനും ഭീമൻ കരടിയും ചാരുകുറുക്കനും ചിഞ്ചുഎലിയും കുഞ്ഞിക്കിളികളും ഒരുമിച്ചിരിക്കുമ്പോൾ അടുത്തുള്ള നാട്ടിൽ നിന്ന് മനുഷ്യരുടെ സംസാരം കേട്ടു. നമ്മുടെ കൃഷിയെല്ലാം മൃഗങ്ങൾ നശിപ്പിച്ചു. അവർ പരാതി പറയുന്നത് കേട്ട് മൃഗങ്ങൾ പേടിച്ചു. നമുക്ക് നാട്ടിലേക്ക് പോകാൻ പേടിയാണ്, മനുഷ്യർക്ക് ദേഷ്യം വരും, ചാരുകുറുക്കൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? വിശന്നിരിക്കാൻ വയ്യല്ലോ, ചിഞ്ചു എലി വിഷമത്തോടെ ചോദിച്ചു. നീലം ആനമൂപ്പൻ കുറച്ചുനേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് സ്വന്തമായി കൃഷി ചെയ്താലോ?
ഇത്തരത്തിൽ ജെമിനി തയ്യാറാക്കി തന്ന സ്റ്റോറി ബുക്കുകൾ എങ്ങനെയാണ് ഷെയർ ചെയ്യുന്നത് എന്ന് വിശദീകരിക്കാം.
കാട്ടിൽ തന്നെ.
നമ്മുടെ സ്റ്റോറി ബുക്കിന് മുകളിലായി കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ കഥാപുസ്തകത്തിന്റെ ലിങ്ക് നമുക്ക് വാട്സാപ്പ് വഴിയും മറ്റ് സോഷ്യൽ മീഡിയ വഴിയും ഷെയർ ചെയ്യാവുന്നതാണ്. നിലവിൽ ഇവിടെ ഒരു പ്രിന്റ് ഐക്കൺ കാണാമെങ്കിലും Gemini Story Book ഫീച്ചറിൽ പ്രിന്റ് ചെയ്യാനോ പി ഡി എഫ് ആയി സേവ് ചെയ്യാനോ ഉള്ള ഓപ്ഷനുകൾ നൽകിയിട്ടില്ല. ഇതൊരു പുതിയ ഫീച്ചർ ആയതുകൊണ്ട് ഇത്തരം സൗകര്യങ്ങൾ ഭാവിയിൽ വന്നേക്കാം. ജെമിനിയിൽ സൃഷ്ടിക്കുന്ന കഥകൾ ഒരു പ്രത്യേക ഫോർമാറ്റിലാണ് കാണിക്കുന്നത്. ഇത് പി ഡി എഫ് അല്ലെങ്കിൽ വേർഡ് ഡോക്ക് പോലെയുള്ള പ്രിന്റ് ചെയ്യാൻ എളുപ്പമുള്ള ഫയൽ ഫോർമാറ്റല്ല, മറിച്ച് ഒരു വെബ് പേജ് പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓരോ പേജും പ്രത്യേകം ചിത്രങ്ങളും ടെക്സ്റ്റുമായി വെബ് പേജിന്റെ ഘടനയിൽ വരുന്നതുകൊണ്ട് നേരിട്ട് പ്രിന്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഈ കഥ പ്രിന്റ് എടുക്കണമെങ്കിൽ താഴെ പറയുന്ന മാർഗങ്ങൾ ഉപയോഗിക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത് പ്രിന്റ് ചെയ്യുക. ഓരോ പേജിന്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് അവ ഒരു ഡോക്യുമെന്റിൽ ക്രമീകരിച്ച ശേഷം പ്രിന്റ് ചെയ്യാം. ചിത്രങ്ങളുടെ വ്യക്തത നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ഇതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. ടെക്സ്റ്റും ചിത്രങ്ങളും കോപ്പി ചെയ്യുക. കഥയിലെ ഓരോ പേജിലെയും ടെക്സ്റ്റ് കോപ്പി ചെയ്ത് ഒരു വേർഡ് ഡോക്യുമെന്റിലേക്ക് മാറ്റുക. ചിത്രങ്ങൾ സേവ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് എടുക്കാനോ സാധിക്കുമെങ്കിൽ അതും ഈ ഡോക്യുമെന്റിൽ ചേർത്ത് പ്രിന്റ് എടുക്കാം. നമ്മൾ മലയാളത്തിൽ സ്റ്റോറി ബുക്ക് നിർമ്മിച്ച അതേ രീതിയിൽ തന്നെ ഇനി ഇംഗ്ലീഷിലും ഒരു കഥാപുസ്തകം തയ്യാറാക്കാം. ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ആൻ അംബ്രല്ല ഫോർ ഓൾ എന്ന യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഈ കഥ.
ഇതിനായി ജെമിനിക്ക് പ്രോംപ്റ്റ് എങ്ങനെയാണ് നൽകുന്നത് എന്ന് നോക്കാം. ഞാൻ നൽകിയ പ്രോംപ്റ്റ് താഴെ നൽകുന്നു.
Create a storybook for children age seven, based on the theme of An Umbrella for All. The main character should be an ant, a butterfly, a mouse, a sparrow, a rabbit, and a fox. The story should be set on a rainy day. An ant takes shelter under a mushroom when it starts to rain. A butterfly, a mouse, and a sparrow arrive and also seek shelter under the same mushroom. Later, a frightened rabbit arrives, pleading for help as a fox is chasing it. The friends hide the rabbit under the mushroom. The fox comes searching but cannot find the rabbit. The story should be simple and easy to read, with a clear picture and text on each page.
Prompt നൽകിയ ശേഷം എന്റർ അമർത്തുക. നിമിഷങ്ങൾക്കുള്ളിൽ ജെമിനി കഥ തയ്യാറാക്കിത്തന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ ചിത്രങ്ങളോടുകൂടിയ മനോഹരമായ ഒരു കഥാപുസ്തകം തയ്യാറായി കഴിഞ്ഞു. കഥയിലെ എല്ലാ കഥാപാത്രങ്ങളെയും ജെമിനി കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഴ, കൂൺ, ഉറുമ്പ്, പൂമ്പാറ്റ, എലി, കുരുവി, മുയൽ, കുറുക്കൻ എന്നിവയെല്ലാം കഥയിൽ കാണാം. ഈ കഥാപുസ്തകത്തിന് ആകർഷകമായ ഒരു കവർ പേജുണ്ട്. കഥയുടെ ഒഴുക്കിനനുസരിച്ച് ലളിതമായ ഇംഗ്ലീഷ് വാക്കുകളും വാക്യങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് എളുപ്പത്തിൽ വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണിത്. കഥയിലെ ഓരോ രംഗത്തിനും അനുസരിച്ചുള്ള ചിത്രങ്ങൾ കഥയെ കൂടുതൽ ആകർഷകമാക്കുന്നു. മുകളിൽ കാണുന്ന സ്പീക്കർ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഓരോ പേജിലെയും കഥ വ്യക്തമായ ഉച്ചാരണത്തോടെ വായിച്ചു കേൾക്കാം. ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഏറെ സഹായകമാകും. ഇംഗ്ലീഷ് ഭാഷാ പഠനം. ഈ കഥകൾ കുട്ടികളുടെ ഇംഗ്ലീഷ് വായനാശേഷിയും കേൾക്കാനുള്ള കഴിവും മെച്ചപ്പെടുത്തും. പദസമ്പത്ത്. പുതിയ വാക്കുകൾ പഠിക്കാനും അവയുടെ ഉച്ചാരണം മനസ്സിലാക്കാനും ഇത് സഹായിക്കും. സഹകരണത്തിന്റെ പാഠം. ഒരു കൂണിന്റെ കീഴിൽ ഒതുങ്ങി ഒന്നിച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങൾ കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കിക്കൊടുക്കും. സൗഹൃദം. പേടിച്ചെത്തിയ മുയലിനെ സഹായിക്കുന്ന കൂട്ടുകാർ സൗഹൃദത്തിന്റെ പ്രാധാന്യം കുട്ടികളെ പഠിപ്പിക്കും. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണെന്ന് പറയാം. ജെമിനി നമുക്ക് തയ്യാറാക്കി തന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നമ്മുടെ കുട്ടികൾക്ക് അത്ര പരിചിതമല്ല. ഇതേ ടാബില് ഞാൻ ജെമിനിക്ക് മറ്റൊരു പ്രോംപ്റ്റ് കൂടി നൽകുന്നു. ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് പരിചിതമായ പേരുകളാക്കി മാറ്റുക. നിമിഷങ്ങൾക്കകം നേരത്തെ തയ്യാറാക്കി തന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകളെല്ലാം മാറ്റി ജെമിനി നമുക്ക് പുസ്തകം വീണ്ടും ക്രിയേറ്റ് ചെയ്തു തന്നിരിക്കുന്നു. കഥയിലെ കഥാപാത്രങ്ങൾക്കോ കഥയിലെ സംഭവങ്ങൾക്കോ ഒരു മാറ്റവുമില്ലാതെ. ഇത്തരത്തിൽ കൂടുതൽ പ്രോംപ്റ്റുകൾ നൽകിക്കൊണ്ട് നമുക്ക് ആവശ്യമായ ഏതു മാറ്റം വേണമെങ്കിലും കഥയിൽ വരുത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ച് ഭാഷാപ്രയോഗങ്ങളിൽ മാറ്റം വരുത്താനും ചിത്രങ്ങളിൽ മാറ്റം വരുത്താനുമെല്ലാം നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. ജെമിനി സപ്പോർട്ട് ചെയ്യുന്ന മറ്റു ഭാഷകളിലും ഇത്തരത്തിലുള്ള സ്റ്റോറി ബുക്കുകൾ നിങ്ങൾക്ക് എളുപ്പത്തിലുണ്ടാക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏത് ഭാഷയിലാണോ സ്റ്റോറി ബുക്ക് വേണ്ടത് അതേ ഭാഷയിൽ തന്നെ നിങ്ങൾ ജെമിനിക്ക് നിർദ്ദേശങ്ങൾ നൽകണം.
ഇവിടെ ഞാൻ ഹിന്ദിയിലും അറബിയിലും സ്റ്റോറി ബുക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഈ രണ്ട് ഭാഷകളിലും നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകാൻ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ നിർദ്ദേശങ്ങൾ മലയാളത്തിൽ ജെമിനിക്ക് വോയിസ് ചെയ്ത് നൽകി. എന്നിട്ട് അത് ഹിന്ദിയിലേക്കും അറബിയിലേക്കും വിവർത്തനം ചെയ്ത് തരാൻ ആവശ്യപ്പെട്ടു. വളരെ വേഗത്തിൽ ജെമിനി എനിക്കാവശ്യമുള്ള പ്രോംപ്റ്റുകൾ തയ്യാറാക്കി തന്നു. ഞാനത് ജെമിനിയുടെ ചാറ്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്ത് സ്റ്റോറി ബുക്കുകൾ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. സംസ്കൃത ഭാഷ ഞാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും അത് സാധിച്ചില്ല. നിലവിൽ ജെമിനി സംസ്കൃതം പിന്തുണയ്ക്കുന്നില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ജെമിനി പിന്തുണയ്ക്കുന്ന മറ്റ് ഭാഷകൾ ഏതെല്ലാമാണെന്ന് ഇത്തരത്തിൽ സ്വയം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഓരോ വിഷയമേഖലയിലെയും പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികളിൽ വായനാശീലം വളർത്താൻ നിങ്ങൾക്കിതുപയോഗിക്കാം. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.